നമ്മളിന്ന് നമ്മുടെ fish tank വൃത്തിയാക്കാൻ പോവുകയാണ് ഗൈസ്. ഒരുപാട് നാളായി അത് വൃത്തിയാക്കിയിട്ട്. പായൽ വന്നിട്ട് മൂടി കിടക്കുക. കുഞ്ഞില പോലത്തെ ഒരു പായലാ, കുഞ്ഞില പോലത്തെ. ഇച്ചിരി ഒന്ന് രണ്ടെണ്ണം ഇട്ടതേ ഉള്ളൂ, അത് നിറഞ്ഞായി. അതൊക്കെ നീക്കം ചെയ്താലേ നമുക്ക് നമ്മുടെ മീനുകളെ കാണാൻ പറ്റത്തുള്ളൂ. നല്ല ബ്ലൂ കളറും വാലുള്ള മീനും ബ്ലാക്ക് കളറ് മീനും ഒക്കെ ഉണ്ട് ഗൈസ്. എന്ത് രസമാ. മീനെയൊക്കെ വെളി കളയണമെങ്കിൽ ഇത് മൊത്തം സോറി വെളിയിൽ കാണണമെങ്കിൽ എടുത്ത് കളഞ്ഞേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഞാനും അമ്മയൊക്കെ ഇറങ്ങി നിൽക്കുവാണ് ഗൈസ്. അതുകൊണ്ട് ഇത് വൃത്തിയാക്കിയിട്ടേ കയറി പോകുന്നുള്ളൂ. ഞങ്ങളുടെ രീതിയിലാണ് ഞങ്ങൾ വീഡിയോ പിടിക്കുന്നത്. കുഴപ്പമുണ്ടെങ്കിൽ നിങ്ങളൊന്നും പറയല്ല. അതിൻ്റെ അകത്ത് മീനെ കാണാൻ പറ്റുമെന്നൊന്നും ഞങ്ങൾക്കറിയത്തില്ല, എന്നാലും ഞങ്ങൾ കാണിക്കാം. ഒരുപാട് ഒത്തിരി മീനുകളും ഒത്തിരി കുഞ്ഞുങ്ങളും ഉണ്ട്. നല്ല രസം അത് ഇങ്ങനെ ഓടിക്കളിക്കാൻ. എന്ത് കേട്ടാ നിങ്ങളുടെ വീട്ടിൽ ടാങ്കിൽ മീനിട്ട് വളർത്തണം കേട്ടോ. മലത്തരം മാത്രമല്ല, ഒരു നീല ആമ്പലും കൂടെ ഉണ്ട് ഇവിടെ. ഇടയ്ക്ക് അത് നല്ല പോലെ പൂവിടുന്നതാണ്. ഈ മഴ കാരണമാണെന്നാ തോന്നുന്നത് ഇത് പൂവിടാത്തത്. ഇത്രയും നല്ല മീനിനെ ഞാൻ കണ്ടിട്ട് പോലും ഇല്ല ഗെയ്സ്. നീല കളർ വാലും നല്ല കറുത്ത മീൻ. ഇതൊന്നും കാണിക്കാതിരിക്കാൻ വേണ്ടിട്ട് ടിയാൻടിയാൻ കൊണ്ട് തന്നെയാ, വളർത്താൻ കൊണ്ട് തന്നെയാ. അല്ലെങ്കിൽ ഞങ്ങൾ മൂന്ന് പേരും കൂടെ ആ വീടൊക്കെ തിരിച്ചു വെക്കും. അത് കുസൃതി മാറ്റാനായി ഇവരെന്തൊക്കെ ചെയ്യുന്നുണ്ടെന്നറിയാമോ നിങ്ങൾക്ക്? മീൻ വളർത്താനൊന്നും ഇല്ലെങ്കിൽ ഞങ്ങളുടെ പണി എന്താണെന്നറിയാമോ? വീട്ടിലത്തെ ഭിത്തി വന്ന് നോക്കണം. നല്ല പടം വരച്ചു വെച്ചിരിക്കുക. വീട് മൊത്തം പടമാ, ഭിത്തി മറച്ച്. വേറൊരിടത്തും കുറച്ച് സ്ഥലം കൂടെ ഉണ്ട്. വീടിന്റെ ഇവിടെ പടം വരയ്ക്കല് പടം വരയ്ക്കല്ലെന്ന് പറഞ്ഞ് ഞങ്ങളുടെ അമ്മമാര് മടുത്തിരിക്കുവോ. പടം വരയ്ക്കല്ലേ പടം വരയ്ക്കല്ലേ പടം വരയ്ക്കല്ലേ. ഞങ്ങൾ ഇവിടത്തോട്ടൊക്കെ ശ്രദ്ധ തിരിച്ചു വിട്ടേക്കും. ഒക്കെ ഞങ്ങൾ കുറച്ച് പായൽ മാറ്റി. ഇപ്പൊ കണ്ട മീനൊക്കെ എങ്ങനെയാ പോകുന്നത്. പായൽ മാറിക്കഴിഞ്ഞാൽ വേറൊരു പ്രശ്നം എന്താന്ന് വെച്ചാൽ ഇവിടെ ഒരു വലിയ കണ്ടംപൂച്ചയുണ്ട്. അത് എപ്പോഴും വരെ എന്നിട്ട് ഞങ്ങൾ ഓടിച്ചു വിടുന്നതാണ്. അത് മീൻകുളത്തിൽ നിന്ന് അത് തലയിട്ട് ആ മീനെ പിടിച്ചു തിന്നും. പാവമല്ലേ ഇവരൊക്കെ. ഞങ്ങൾക്കത് കാണുമ്പോൾ ഭയങ്കര സങ്കടമാണ് ഗെയ്സ്. നമ്മളെപ്പോലെ അത് മനുഷ്യ മൃഗങ്ങളല്ലേ, ജീവനൊക്കെ ഉള്ളതല്ലേ.
അതുകൊണ്ട് ഞങ്ങൾ ആ പൂച്ചയും കൂടെ പേടിച്ചിട്ടാ അത് മറച്ചു വെച്ചേക്കുന്നത്. പണ്ടൊക്കെ ഒരുപാട് നല്ല മീനുകൾ വീട്ടിലുണ്ടായിരുന്നു, വളർത്തുന്നുണ്ടായിരുന്നു. ഒരു മീനും ശാരിവാല ഗോൾഡ് ഫിഷും ചെറുമീനെ വളർത്തി മീൻ വളർത്തി പേടിച്ചിട്ട് നിർത്തിയതാ. ചെറുമീനെ കൊണ്ടിട്ടപ്പോ ആ കുഞ്ഞു മീനെ എല്ലാം കഴിച്ചു. അതിന്റെ കൂടത്തുള്ളതിനൊക്കെ അതിൽ കടിച്ചിട്ടിട്ടു. എന്തൊരു കുറുമ്പാ ഈ ചെറുമീനിനെ. അതുകൊണ്ട് ഞങ്ങൾ കുറച്ചു നാളായി വളർത്താൻ തുടങ്ങിയിട്ട്.
ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമാണ് ഗെയ്സ് മീനെ വളർത്തുന്നത്. ഞങ്ങളുടെ അമ്മമാർക്കും ഇഷ്ടം ഒരുപാട്. പീക്കിരി അമ്മയൊക്കെ വന്ന് ഇത് ക്ലീൻ ആക്കുന്നുണ്ടായിരുന്നു. കുറച്ച് നാളായിട്ട് ഞങ്ങളിപ്പോ ക്ലീൻ ആക്കുന്നില്ല. ഞങ്ങൾ സ്കൂളിലൊക്കെ കൂടുതൽ പോകുന്നതുകൊണ്ട് ഇത് ശ്രദ്ധിക്കാഞ്ഞ. അവധിയുള്ള ദിവസങ്ങളിലൊക്കെ ഉള്ളു ഇപ്പൊ ഞങ്ങൾ നോക്കുന്നുള്ളൂ. ഒരുപാട് മീനുകൾ ഉണ്ടായി ഉണ്ടായി വരുക. അടുത്തുള്ള പിള്ളേരൊക്കെ ഇത് വന്ന് കട്ടോണ്ട് പോവും. ഇതുവരെ ഞങ്ങൾക്കൊരു വിഷമമാണ്. ഞങ്ങൾ പൊന്നുപോലെ വളർത്തുന്ന മീനാ. എല്ലാം കൊണ്ടുപോയി കഴിയുമ്പോൾ ബാക്കിയുള്ള മീനൊക്കെ ഒറ്റയ്ക്കകത്തില്ലേ. മീൻ കുറേ വെറൈറ്റി മീനുകളെയും കൂടി മേടിച്ചിടണമെന്ന് ആഗ്രഹമുണ്ട്. കുറച്ച് സാരിവാലനും കുറച്ച് ഗോൾഡൻ ഫിഷും സക്കർ മീനും. പൂച്ചയ്ക്കും കാക്കയ്ക്കും ഒന്നും കൊടുക്കാൻ ഞങ്ങൾ ഒളിച്ചു വെച്ച മീനെ വളർത്തുന്നത്. ഈ മീൻ ഒത്തിരി കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്. ഇതിനെയൊക്കെ തിന്നെങ്കിൽ അതിന്റെ കുഞ്ഞുങ്ങൾ ഒറ്റപ്പെട്ടു പോയല്ലേ. അതുകൊണ്ട് ഞങ്ങൾ അതിനെ പൂച്ചയൊന്നും പിടിച്ച് തിന്നാതെ വെച്ചിരിക്കുക. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഇവിടെ ചെക്ക് ചെയ്യുന്നുണ്ട്, ഇതിവിടെ ഉണ്ടോന്നറിയാൻ. ആരെങ്കിലും പിടിച്ച് ജീവനോടുണ്ടോന്നൊക്കെ അറിയാം. മഴ പെയ്താൽ ഒരുപാട് മീൻ ഒലിച്ചു പോകും. അതൊരു ബുദ്ധിമുട്ടാണ് ഗെയ്സ്. ഞങ്ങൾ അതുകൊണ്ട് ഒത്തിരി ശ്രദ്ധിക്കുന്നുണ്ട്. കൂടൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട് മണ്ടേ വെള്ളം വീഴാതിരിക്കാൻ. ഇതിന്റെ അകത്ത് മൊബൈൽ ഇറക്കി ഞങ്ങൾ മീനെ കാണിച്ചു തരാം. നല്ല പോണ കാണത്തൊന്നുമില്ല, പക്ഷെ കണ്ടോണം.
നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും
നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കല്ലേ.
സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.